ചേട്ടാ, ഞാൻ സന്ധ്യ. ഞാനാണെന്ന് ചേട്ടന് വേണ്ടി ആദ്യമായിട്ട് ജയ് വിളിച്ചത്.
ഓ, അത് കുട്ടിയായിരുന്നല്ലേ അന്ന് ജയ് വിളിച്ചില്ലേ?
ഞാനാണ്.
ആ
ഷോ, എന്തൊരു ആവേശമായിരുന്നു ചേട്ടനാ കൊടിയെടുത്ത് പറത്തിയപ്പോ രോമാഞ്ചായിരുന്നു ശരിക്കും. എന്നാ ചേട്ടാ ഞാനങ്ങട്.
ഫിഫോടാ, എല്ലാവരും എന്നെ കളിയാക്കാണ.
ലൈലൂടാ, നീ ഇപ്പൊ പഴയ ആളൊന്നുമല്ല. ഒരു കോളേജ് മൊത്തം പറപ്പിച്ച് സസ്പെൻഷൻ മേടിച്ച് ജയിലിലൊക്കെ കിടന്ന് പത്രത്തിലൊക്കെ ഫോട്ടോ വന്ന സഖാവ് ലൈലാസുരനാണ് നീ. കള്ളാ.
ഞാനാ?
ലൈലു, ലൈലാസുര, ഇനി നിന്റെ വരവാണ്.
ശരിക്കും?
ശരിക്കും. വണ്ടി എടുക്ക് നീ.
സഖാവ് ലൈലാസുരനല്ലേ ഇത്? മേക്ക് ഓവറായി പോയോ?
ഏയ്, ആള് നല്ല ചുള്ളനായിണ്ടല്ലോ.
ഡാ, ഇവനിതെന്ത് പറ്റിയടാ? ഇന്നലെ വരെ കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ.
അന്ന് രാത്രി അവരുടെ വീട്ടിൽ വിരുന്നുകാരെത്തി. പുൽത്തകിടിയിൽ ഭക്ഷണ സാമാനങ്ങൾ ഒരുക്കിയ മേശയ്ക്ക് ചുറ്റും ഇരുന്നു കൊണ്ട് അവർ
May I come in, miss?
ആരിത്? ലൈലാസുരൻ? ഇതെന്താ മുണ്ടൊക്കെ? പിറന്നാളാണോ?
മൊത്തത്തിലൊരു ചേഞ്ച് ആർക്കാണ് മിസ് ഇഷ്ടമല്ലാത്തത്?
ലൈലാസുരന് അസൈൻമെന്റ് വെച്ചായിരുന്നോ?
ഇല്ല മിസ്.
അയ്യോ, വലിയ കാര്യം ചെയ്ത പോലെ. ഔ, അസൈൻമെന്റ് വെക്കാണ്ട് എന്റെ ക്ലാസ്സിൽ ഇരിക്കാന്ന് വിചാരിക്കണ്ട.
ഫിഫു പാടാ.
ഓക്കെ.
രണ്ടുപേരും ഒന്ന് നിന്നേ. ഫിജോ അസൈൻമെന്റ് വെച്ചായിരുന്നില്ലേ?
ആ, വെച്ചായിരുന്നു.
പിന്നെ നീ എങ്ങോട്ടാ?
വെച്ചായിരുന്നു.
ഫിജോ കയറിയിരിക്കും. ഒരാളും അസൈൻമെന്റ് വെക്കാതെ എന്റെ ക്ലാസ്സിൽ ഇരിക്കാന്ന് വിചാരിക്കണ്ട.
പോട്ടെ മിസ്സേ, അസൈൻമെന്റ് വെച്ചിട്ടാണ്.
ആ
പോട്ടെ സുഹൃത്തുക്കളെ.
നമ്മളെവിടെ നിർത്തിയത്?
എന്തായാലേ മിസ്സേ, നമ്മളൊക്കെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ വായിട്ടലക്കണ പൈസ ഇവന്മാരൊരു ഹായ് ഗൈസ് പറഞ്ഞാൽ കിട്ടും.
Good morning.
ആ, ഗുഡ് മോർണിംഗ്.
വരുമാനമുണ്ട് മിസ്സേ.
എന്താ മിസ്സേ, യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വല്ല പ്ലാനും ഉണ്ടോ?
പൊന്നു മിസ്സേ, എനിക്ക് വേറെ പണിയുണ്ട്.
ഈ ജീവിതയാനത്തിൽ നമുക്കെന്നും ഓർത്തു വെക്കാൻ ചില ഓർമ്മകളെ ഉണ്ടാകൂ. ആ ഓർമ്മകൾ നമുക്ക് ഒരുമിച്ച് സൃഷ്ടിച്ചൂടെ? എന്നും ഓർമ്മയ്ക്കായി എന്ന് സ്വന്തം വാക്യം അജ്ഞാതൻ.
വേദിയിൽ ഏതോ ശോകാന്ത ഗാനം ഏതോ ഗന്ധർവൻ പാടുന്നുവോ വോ. മിസ് മേഴ്സി വരൂ, അന്താക്ഷരി കളിക്കാം. വോ വെച്ചൊരു പാട്ട് പാടൂ. വോ, വോളിബോളിന്റെ വോ. പറ്റുന്നില്ല. അല്ല, അത് വോ അല്ലല്ലോ, പോയോ? എടാ യാ അല്ല, വോ. എടാ വോ.
ഇവരെല്ലാവരോടും കോളേജ് ഒരു പള്ളിയാക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. ആ, എന്തേലും കാണിക്കട്ടെ.
ലൈലാസുരൻ ചേട്ടാ.
സന്ധ്യ
പെട്ടെന്ന് പാർട്ടി ഓഫീസിലേക്ക് ചെല്ലാൻ പറഞ്ഞു. നോമിനേഷൻ കൊടുക്കേണ്ട കാര്യത്തിനാ.
ഇന്നാണോ? ആഹാ, ഞാൻ ആദ്യമായിട്ടാണേ. ബാ പോവാം.
പിന്നെ നോമിനേഷൻ കൊടുക്കുമ്പോ പേരിന്റെ സ്പെല്ലിംഗ് തെറ്റാതെ കൊടുക്കണേ, അല്ലെങ്കിൽ തള്ളിപ്പോവും. അല്ല, അഫ്സലൊക്കെ പറയാൻ പറഞ്ഞതാ. അല്ലെങ്കിൽ സെക്കൻഡ് സിറപ്പ് ചേട്ടൻ തന്നെയല്ലേ.
പൊതുവെ അങ്ങനെ ഒരു സംസാരം ഉണ്ടല്ലേ. എന്നാൽ ഈ പേരിന്റെ സ്പെല്ലിംഗ് ഒക്കെ തെറ്റിച്ചെഴുതേണ്ട ഏത് മണ്ടന്മാരാണ്? ഡി അവന്യെ, നീ ക്ലാസ്സിലേക്കാണോ? ഈ അസൈൻമെന്റ് ഒന്ന് നോക്കിയോ?
Of course, why not?
Malayalam. അതെ, നമ്മുടെ ഫിഫുവിനെ കണ്ടായിരുന്നോ?
കണ്ടില്ലടാ.
ഈ തെണ്ടി എവിടെ പോയി കിടക്കാണാവോ? ആ ബാ.
ചേട്ടൻ പറ്റിക്കൊന്നുമില്ല. രഞ്ജന്റെ പിള്ളേരോട് നീ ചോദിച്ചു നോക്ക പറയാൻ.
My Ranjan.
എന്താണ് പോയി?
ഇവിടെ ഏതാ?
നീ
ഇവിടെ ഏതാന്ന്? പറയൂടാ താൻ ചതിയാ.
ആരൊരു പെങ്ങളാണ് നീക്ക് വന്നേ? പെങ്ങളാന്ന് പറഞ്ഞതല്ലേ, നിനക്ക് മനസ്സിലായില്ലടി.
താടാ താ കീറല്ലേ.
എന്റെ അസൈൻമെന്റ് ബാഗ് കുടിച്ചേ.
ഓ കത്തറ.
വേണ്ട, അവനെ വിട്ടോ.
നല്ലടി കൊടുത്തോ.
വേണ്ട വേണ്ട വേണ്ട,
Ranjan boys, come on, helmet hard, come on, attack!
പിടിക്കണ. വേണ്ട വേണ്ട, നോക്കുന്നേ.
പിടിച്ചത് കഴിക്കല്ലേട്ടാ. എന്താണ് പ്രശ്നം? എന്താണ് എന്താണ് കാര്യം? എന്താ? മാറങ്ങട്, മാറ് മാറ്.
ഏയ് ഏയ്, 70 രൂപയുടെ സിൽക്ക് മേടിച്ചു കൊടുത്ത് ഞാൻ എൻ്റെ മേമേനെ കൊണ്ട് കഷ്ടപ്പെടുത്തി എഴുതിച്ച അസൈൻമെന്റാണ് നീ കീറിക്കളഞ്ഞത്. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ എനിക്ക് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ലൈലാസുര ആരാന്ന് നീ അറിയും. ലൈലാസുരന്റെ പവർ എന്താന്ന് നീ അറിയും.
ആരത്?
ഹൃദയത്തിലെന്നോന്റെ വാടാ.
വാ വാ വാ, പിരിഞ്ഞോ പിരിഞ്ഞോ, വാ വാ വാ.
നിന്റെ പാട്ട് പെട്ടി എവിടാ?
ഇടിച്ച് തൂളിച്ചിൽ വിടറാ.
നീ എവിടെ പോയി കിടക്കായിരുന്നു?
ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
അല്ലേട്ടാ, നമ്മ ശരിക്കും പ്രശ്നം.
ഒരു പ്രശ്നമില്ല, മിണ്ടാണ്ടിരി.
ആ
ആ ലൈലാസുര സമയം പോയി, വേഗം ഇതിൽ ഒപ്പിട്ടെ. ദേ ഇവിടെ.
സന്ധ്യ വാ. അതെ, മറ്റേ ID കാർഡും സാധനങ്ങളൊക്കെ കൊടുത്തേക്കണം, മറക്കല്ലേ.
ആ, ഓൾ the best. ആ.
പാർട്ടിയാണ് വലുത് കേട്ടാ.
ഫിഫുടാ, എന്തിനായിരിക്കും ആ പെൺകൊച്ച് എന്നെ ഇങ്ങനെ നോക്കണത്?
എന്താടാ ഇത്? അത് തന്നെയാണ് പ്രേമം.
പ്രേമ?
ആ എടാ, ആ കൊച്ചു നിന്നെ ഇങ്ങനെ നോക്കണ്ടെങ്കിൽ അത് പ്രേമല്ലാണ്ട് വേറെ തേങ്ങയാവാനാണ്.
ഇത് പ്രേമൊന്നായിരിക്കൂല.
ആ എന്നാ പിന്നെ ചുമ്മാ നോക്കണായിരിക്കും.
ചുമ്മാ നോക്കണതല്ല, എന്തോ ഉണ്ട്. ആ ആ കേട്ടല്ല, ഇപ്പൊ എങ്ങനെയുണ്ട്?
എന്തോ ഉള്ള പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടാ.
അത് തന്നെയല്ലേ ഞാനും ആദ്യം പറഞ്ഞത്. സംശയം ഉണ്ടെങ്കിൽ നമുക്ക് നാളെ തന്നെ ഒന്ന് ചോദിക്കാന്നേ.
ഛേ, അത് മോശമായി പോടാ.
എന്തു മോശം? എടാ, ആ കൊച്ചു നിന്നല്ലേ നോക്കണത്. നമ്മള് നാളെ ചെല്ലുന്നു, ആ കൊച്ചിനോട് കാര്യം ചോദിക്കുന്നു, ഈ നോട്ടത്തിനൊരു തീരുമാനമാക്കുന്നു, കലാസ്. ഐഡിയ എങ്ങനെയുണ്ട്?
ആ ഇത് കൊള്ളാട്ടാ.
അതൊക്കെ കൊള്ളാം. പക്ഷെ നീ ഒന്ന് വന്നേ, ഇത് ആകെ മൊത്തം പിടഞ്ഞുത്തി കിടക്കണത് ഞാനാണ് ഇങ്ങനെ ആക്കിയത്. എന്തിനീ കാണുന്നത് മൊത്തത്തില്?
ഫിഫോടാ, ഞാനൊരു സംഭവം അല്ലടാ.
ആ എടാ ഒന്ന് വന്നേടാ, നീ വാ, ഇത് പിടിച്ചേ.
ഒന്ന് മാറു സഹോദരി, ഒരു ഇത്തിരി ഗ്യാപ്പ്. ആ ഹായ്, കുട്ടിക്ക് എന്നോട് എന്തോ പറയാല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞോളൂ, നോ പ്രോബ്ലം.
ഇയാൾക്ക് എന്താ വേണ്ടേ? ഇത് വല്ലാത്ത ശല്യായല്ലോ.
അല്ല, അത് അങ്ങനെയല്ല.
എനിക്കൊന്നും കേക്കണ്ട, ഒന്ന് പോയി തരൂ പ്ലീസ്. താനൊന്ന് പോണുണ്ടോ? ഇല്ലേ ഞാൻ പോയി കംപ്ലൈന്റ് ചെയ്യും.
അല്ല, കുട്ടി ഓർക്കണല്ലേ കഴിഞ്ഞ ദിവസം ഞാൻ ഇന്നലെ ഓർക്കണല്ലേ?
ഇയാൾക്ക് പറഞ്ഞാ മനസ്സിലാവില്ല, ഒന്ന് പോയി തരൂ.
ഇവനാണല്ലേ കോളേജിലെ വലിയ ദാദാ.
അടി ഇടിയും ബഹളവും. ഇവനാരാ കോളേജിലെ ഗുണ്ടയോ? എനിക്കറിയാൻ പാടില്ല ഇവനാരാ. അതെ.
ആ നീ എന്ത് ചിന്തയിലിക്കൊണ്ടിരിക്കുകയാണ്? കുറെ നേരം ആയല്ല.
എനിക്കൊന്നും മനസ്സിലാവുള്ളടാ ഫിഫു.
എടാ എന്നെ എത്ര രൂപ നോക്കണം അതും പറഞ്ഞ് ഞാൻ ചോദിക്കാൻ നിൽക്കോ? വെറുതെ ചോദിച്ച് നാളെ നാറി.
എന്നെ കൊണ്ട് നീ ഓരോന്ന് പറയിക്കരുതട്ടാ. നീ അല്ലേ പറഞ്ഞ ആ കൊച്ചിനെ എന്നോട് പ്രേമണം അങ്ങനെ തേങ്ങനെ ചക്കണെന്നൊക്കെ?
അത് കൊള്ളാം. നീ അല്ലേ പറഞ്ഞ കൊച്ചിനെ ചറപറാ നോട്ടോണെന്ന്?
നീ കണ്ടല്ലേടാ ആ കൊച്ചു എന്നെ ഫ്ലെക്സിമ വാളിച്ച് നോക്കിക്കണത്?
സുരേട്ടനാ?
ഇഞ്ചിക്കോളെ കൂടെ ചിരിക്കാ. എന്താണ് ഭയങ്കര ചർച്ചയിലാണല്ലോ.
ഞങ്ങളിങ്ങനെ.
ഹായ് പഴംപുരി.
ആ പഴംപൊരി എന്നാ.
എന്റെ പഴംപൊരി.
Thanks.
ചുമ്മാരി.
ചേട്ടൻ എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
അയ്യോ ബെല്ലടിച്ചു, ക്ലാസ്സിൽ പോണം. ഞാൻ പോട്ടെന്നാ, കാണാം.
ആ ഓക്കെ ശരി.
എന്തായാലും കാണാം.
ഈ തങ്കപ്പെട്ട കൊച്ചാനോട് നിന്നോട് കലിപ്പായി സംസാരിച്ചെന്ന് പറഞ്ഞ ഉണ്ണയാ.
എടാ ഞാൻ കാര്യമായിട്ട് പറഞ്ഞാണ്, ഇതെന്ത് തേങ്ങയാന്ന് എനിക്ക് അറിയാൻ പാടില്ല. അവൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്.
അങ്ങനെ എനിക്കത് ചോദിക്കണമല്ലോ. നീ ഇങ്ങ് വന്നെടാ, ചോദിച്ചിട്ട് കാര്യം നടക്കില്ലേലും അത് പിന്നെ കൂച്ച അവിടെ വെക്കത്.
ആ ആ ആ ആ ആ
ആ നടക്ക്.
എടാ മോളില്
കുട്ടി ഒരു കുട്ടി പഴംപൊരി കടിച്ചു പിടിച്ച് പോണണ്ടായിരുന്നു.
അല്ല തൊളവട, നീ ഇങ്ങോട്ട് വന്നടാ. അതേ മോളില് നോക്ക. ഇവിടെ പോയി? ഇവിടെ ഇല്ല, അപ്പുറത്തെ ക്ലാസ്സിലായിരിക്കും. ബാ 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 ബാ.
ഉണ്ടാടാ നോക്കിയേ, എന്താണ് ഈ കാണുന്നത്?
ആ എന്തോരം കോഴ്സല്ലടാ ഫിഫു നമ്മുടെ കോളേജില്.
ഈ കോളേജിലാണ് നമ്മൾ പഠിക്കുന്നത്.
ആ നീ താഴെ കൂടെ പോ, ഞാൻ മോളിൽ കൂടെ പോ.
ആ കണ്ടുപിടിച്ചിട്ട് കാര്യം വിജയല്ലേ.
മാറിക്കോ. ഇവിടെ എവിടെ പോയി കിടക്കണോ? ഇതാണല്ലേ?
Water supply systems, clusters of large non-residential buildings, and techniques of handicrafts and metallurgy.
കുട്ടി ഓർക്കണല്ലേ ക്യാൻറ്റീനിൽ വെച്ച്?
Grew to contain.
Sir അവിടെ ആരോ.
അയ്യോ ആരുമില്ല.
കാണാൻ നല്ല വെളുത്തിട്ടൊരു കുട്ടി, ബാക്കിലേക്ക് മുടിയൊക്കെ പിന്നിട്ടിട്ട് കയ്യിലൊരു പഴംപൊരി ഉണ്ട്.
ഞാനാണോ ചേട്ടാ?
നീ ഏതാണ് ഇനി? ആ എന്താ കണ്ടവളാ?
ഞാൻ കണ്ടടാ അവളെ. ഞാൻ പറഞ്ഞില്ല അവൾക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന്.
എന്ത് കുഴപ്പം?
അവൾക്ക് 3 സിനിമ തനുഷിന്റെ അസുഖം തോന്നുന്നു.
എന്ത് ബൈപ്പോളാറാ?
ആ
ആഹാ, ഞാൻ കണ്ടിട്ട് തീരുമാനിക്കാം അവക്കാണ് സുഖം നിനക്കാണ് സുഖം. മാറിക്കങ്ങട്.
വാ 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 വാ.
ആ എത്തി എത്തി എത്തി. എവിടെ അവള്?
അവള് മോളില് മോളില്.
മുകളിലാണോ? ആ വാങ്ങട്.
ഹായ് ബെല്ലടിച്ചല്ല. ശേ ഇനിയിപ്പോ എന്ത് ചെയ്യും?
നോക്കാല്ലാണ്ട് എന്ത് ചെയ്യാനായിട്ടാണ്?
ഇവിടെ അല്ല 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 അല്ല.
സഖാവ് വീട്ടിൽ പോണില്ലേ? എന്തു പറ്റി?
ഒന്നുമില്ല ഒന്നുമില്ല, വെറുതെ നിക്കണതാ. വിട്ടോ വിട്ടോ വിട്ടോ.
ഈ ക്ലാസ്സല്ലേ കണ്ടെന്ന് പറഞ്ഞ?
ആ ഇവിടെ ആദ്യം കാണുമ്പോ ചിരിക്ക, പിന്നെ കാണുമ്പോ ദേഷ്യപ്പെടാ. ഇവളെന്താ ഇങ്ങനെ? ഒന്നും അങ്ങോട്ട് ശരിയാവുള്ളല്ലോ. എന്താ?